അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്സ് കേരള കായംകുളം യൂണിറ്റിന്റെ വാർഷികവും പൊതുസമ്മേളനവും നടന്നു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി രാധാകൃഷ്ണൻ രാധാലയം സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്സ് കേരള കായംകുളം യൂണിറ്റിന്റെ വാർഷികവും പൊതുസമ്മേളനവും നടന്നു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി രാധാകൃഷ്ണൻ രാധാലയം സമ്മേളനം ഉദ്ഘാടനം
നമ്മളെല്ലാവരും AIWK എന്ന മഹത്തായ ഈ സംഘടനയിൽ വരുമ്പോൾ നമുക്കതില്ല. മാറി മാറി വരുന്ന ഇതര സർക്കാരുകൾ എന്ന് സൂചിപ്പിച്ചതിന്റെ പ്രധാന ഘടകവും അത് തന്നെയാണ്. നമുക്കൊരു സർക്കാരുകളോടും വിരോധമില്ല, വിദ്വേഷമില്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മേലധികാരികളോട് വിദ്വേഷമില്ല. പക്ഷേ എങ്കിൽ പോലും ലൈസൻസുമായി ബന്ധപ്പെട്ട് നമ്മൾ ആ സ്ഥാപനങ്ങളിൽ എത്തിക്കഴിയുമ്പോൾ നമ്മൾക്ക് ഒട്ടനവധി നൂലാമാലകളാണ് തരണം ചെയ്യേണ്ടി വരുന്നത്. പ്രിയമുള്ളവരെ, നമ്മളൊന്ന് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഈ ലൈസൻസുമായി നമ്മൾ അവിടെ എത്തുമ്പോൾ ഈ നൂലാമാലകളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പൊല്യൂഷൻ. ഈ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റിന് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ലൈസൻസ് ലഭിക്കുകയുള്ളൂ എന്നുള്ള നിർദ്ദേശമാണ് ഈ സർക്കാർ, ഇതര സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ നമ്മൾക്ക് അടിച്ചേൽപ്പിക്കുന്ന ഈ നയങ്ങൾ. ഒട്ടനവധി വിഷയങ്ങൾ കൂടിയാണ് AWK എന്ന മഹത്തായ സംഘടനയുടെ തൊഴിലാളികൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പൊല്യൂഷന്റെ സർട്ടിഫിക്കറ്റ് വേണമെങ്കിലോ കരിയോയിലെടുക്കുന്ന ആൾക്കാരുടെ സർട്ടിഫിക്കറ്റ് നമുക്ക് വേണം. പ്രിയമുള്ളവരെ, എന്താണിത്? പഴയ കാലഘട്ടത്തിൽ ജീവിച്ചതുപോലെയാണോ, ഗുരുകുല വിദ്യാഭ്യാസത്തിൽ നമ്മൾ പഠനം പൂർത്തിയാക്കിയതുപോലെയാണോ എന്ന് നമ്മൾ നമ്മുടെ പ്രസ്ഥാനങ്ങൾ കൊണ്ടു നടക്കുന്നത്? ഒരിറ്റ് കരിയോയിൽ നമ്മൾ ഈ ഭൂമിയിലേക്ക് വീണ് ഈ ഭൂമിയുടെ സന്തുലനാവസ്ഥ നഷ്ടപ്പെടാൻ നമ്മൾ തയ്യാറാകുന്നുണ്ടോ? ഒരിക്കലുമില്ല. നമ്മൾ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സംഘടനയുടെ കീഴിൽ അണിനിരന്ന് തൊഴിലെടുക്കുന്ന തൊഴിലാളികളാണ്, സമൂഹ ജീവികളാണ്. ഈ സമൂഹത്തിന് തിന്മ വരുന്ന ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യില്ല, നന്മ വരുന്നത് മാത്രമേ ചെയ്യുള്ളൂ എന്നുള്ളത് നമുക്ക് ബോധ്യമുണ്ട്. അത്തരത്തിലാണ് നമ്മൾ നമ്മുടെ പ്രസ്ഥാനമായാലും നമ്മുടെ തൊഴിൽ മേഖലയായും സംരക്ഷിച്ചു കൊണ്ടുപോകുന്നത്. അതിന് യാതൊരു മാറ്റമില്ല. ഈ തൊഴിൽ മേഖലയിൽ നമ്മൾ തൊഴിലെടുക്കുന്നത് ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ ഗുരുകുല വിദ്യാഭ്യാസത്തിൽ കൂടി തന്നെയാണ്.
ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് സുരേഷ് കാവിനേത്ത് അധ്യക്ഷനായി.
വാഹന റിപ്പയർമാരായ നമ്മൾ, മെക്കാനിക്കൽ, അത് നമ്മൾ വാഹനത്തിന്റെ പണിയെടുക്കുന്നവർ മെമ്പർഷിപ്പിനോട് താല്പര്യം കാണിക്കുന്നില്ല ഇതുപോലൊരു സംഘടനയിൽ. നിങ്ങൾക്കറിയാമല്ലോ ഒരു മെമ്പർഷിപ്പിന്റെ വില. ഗുരുദേവൻ പണ്ട് പറഞ്ഞിരുന്നത് സംഘടന കൊണ്ട് ശക്തരാകണമെന്ന്. അതെന്തുകൊണ്ട് ഗുരുദേവൻ പറഞ്ഞു എന്നുള്ളത് ഞാൻ പറയാം. കഴിഞ്ഞ ആഴ്ച ഞാനും നിങ്ങളുമൊക്കെ ഒരു വാർത്ത കണ്ട്, ടിവിയിലും പത്രത്തിലുമെല്ലാം. ഒരു ചാൻ വയറിന് വേണ്ടി അല്ലെങ്കിൽ ഒരു അമ്മയുടെ വിശപ്പിന് വേണ്ടി തോട്ടിപ്പണി ചെയ്യുന്ന ഒരു ജോയിയെ സമ്പന്നനായ ഒരു ഉദ്യോഗസ്ഥൻ വിളിച്ച് അഴുക്ക് ചാലിൽ ചാടിച്ചു. അവസാനം മരണപ്പെട്ടു.
മരണപ്പെട്ടപ്പോൾ അതിന്റെ ഉത്തരവാദി നാട്ടിലെ രാജാക്കന്മാർ പറയുന്നത് അതിന്റെ ഉത്തരവാദി ഞാനല്ല നീയാണ്, നീയല്ല ഞാനാണെന്നാണ് നാട്ടിലെ ഉത്തരവാദികൾ പറയുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ വാഹനം റിപ്പയർ ചെയ്യുന്ന സമയത്ത് ഒരു വാഹനത്തിന്റെ മുകളിൽ കയറി വെൽഡിങ് ചെയ്യുന്ന, പെയിന്റിങ് ചെയ്യുന്ന, അങ്ങനെയുള്ള പല വർക്കുകളും ചെയ്യും. ഏതെങ്കിലും ഒരു അപകടത്തിൽപ്പെട്ട് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ മെമ്പറല്ല എന്നൊന്ന് ആലോചിച്ച് നോക്കുക.
ജില്ലാ പ്രസിഡന്റ് അലക്സ് വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. ട്രാഫിക് ബോധവൽക്കരണവും ID card വിതരണവും കായംകുളം ജോയിന്റ് RTO Pradeep Kumar TP നിർവഹിച്ചു. കായംകുളം താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷാജി ചികിത്സാ ധനസഹായ വിതരണം നിർവഹിച്ചു. മോഹൻകുമാർ, DK Suresh Babu, Sreejith Lalkumar, Rajesh, Tenin K Mathew, Suni കടയിൽ, സുധീർ, സുരേഷ് കുമാർ, ദിജു, അബ്ദുൾ സമദ്, രഞ്ജിത്ത് എന്നിവർ സംസാരിച്ചു. CD net news, Kayamkulam.